അറിഞ്ഞില്ലേ, ഇനി ഇൻഷുറൻസ് policy എടുത്താൽ ഏത് ഹോസ്പിറ്റലിലും ചികിത്സയ്ക്ക് ക്ലെയിം കിട്ടുമത്രേ. ഫാമിലി ബജറ്റിനെ താളം തെറ്റിക്കുന്ന പ്രധാന പ്രശ്നമാണ് അസുഖങ്ങളും തുടർന്നുള്ള ചികിത്സാ ചെലവുകളും. നിങ്ങളുടെ സേവിങ്സിൽ നിന്നും ഒരു രൂപ പോലും ചിലവാക്കാതെ ഹോസ്പിറ്റലുകളിൽ പണമടയ്ക്കാൻ നിരവധി ഇൻഷുറൻസ് കമ്പനികൾ ഇന്ന് നിലവിലുണ്ട്. എന്നാൽ വളരെ കുറഞ്ഞ ചെലവിൽ ഇഷ്ടമുള്ള കമ്പനികളെ താരതമ്യം ചെയ്ത് ആരോഗ്യ ഇൻഷുറൻസ് ഓൺലൈനായി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എടുക്കാൻ കഴിയുമെന്ന് പലർക്കും അറിയില്ല. അത്തരത്തിൽ വിശ്വാസയോഗ്യമായി എടുക്കുവാൻ കഴിയുന്ന ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ വഴിയെ പറയുന്നതാണ്. പ്രായമായി അസുഖങ്ങൾ ബാധിച്ചു തുടങ്ങുന്ന കാലത്ത് policy എടുത്താൽ മതിയെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. പക്ഷേ അവിടെയൊരു കുഴപ്പമുണ്ട്. കമ്പനികൾ പല അസുഖങ്ങൾക്കും വെയിറ്റിംഗ് പീരീഡ് എന്നൊരു സമയം നൽകുന്നുണ്ട്. അതായത് policy എടുത്ത കമ്പനി പറയുന്ന മൂന്ന് വർഷമോ നാല് വർഷമോ ഉള്ള വെയിറ്റിംഗ് പീരീഡിൽ വരാവുന്ന ചില അസുഖങ്ങൾക്ക് ക്ലെയിം ലഭിക്കുകയില്ല. ഒരു വ്യക്തി അയാൾക്ക് നല്ല ആരോഗ്യമുള്ള ചെറിയ പ്രായത്തിൽ തന്നെ health insurance പോളിസികൾ എടുത്തിരിക്കണം. കാരണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഏതെങ്കിലും കാരണത്താൽ ആശുപത്രികളിൽ ഗുരുതരമായ രോഗങ്ങൾക്ക് ചികിത്സ ആവശ്യമായി വരുമ്പോൾ വലിയ ചെലവുകൾ താങ്ങാൻ നിങ്ങൾ തവണ തവണകളായി നൽകിയ പണത്തിന് ഉയർന്ന കവറേജ് നൽകുന്ന നിരവധി ഇൻഷുറൻസ് കമ്പനികൾ നിലവിലുണ്ട്. കയ്യിൽ സമ്പാദ്യമായി വെക്കുന്ന പണം മുഴുവൻ ചെലവഴിക്കാതെ ആശുപത്രികളിൽ നിന്നും സേവനം ലഭിക്കാൻ അവർ സഹായിക്കും. എന്നാൽ പലപ്പോഴും health insurance എടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളറിയാതെ പോകുന്നതാണ് ആളുകളെ ഇതിൽ നിന്നും അകറ്റി നിർത്തുന്നത്. ഏറ്റവും പ്രധാന ഗുണം ചെറിയൊരു പ്രീമിയം നൽകിയാൽ തന്നെ വലിയ തുകയുടെ കവറേജ് ലഭിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ഭാര്യ, മക്കൾ എന്നിവരെ ഈ പോളിസിയുടെ പരിധിയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. ഓൺലൈനായി ഇൻഷുറൻസ് എടുക്കുമ്പോൾ ക്ലെയിം കിട്ടുമോ ഇല്ലയോ എന്നായിരിക്കും പലരുടെയും സംശയം. എന്നാൽ നമ്മൾ കമ്പനിയിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് കമ്പനിയും നമ്മളും മാത്രമായിട്ടേ ബന്ധമുള്ളൂ. അതുകൊണ്ട് എവിടുന്ന് വാങ്ങുന്നു എന്നതും ഒരു കാര്യമല്ലേ. ആശുപത്രികളിലെ ഡോക്യുമെൻറ്റേഷൻ ഉൾപ്പെടെയുള്ള എല്ലാവിധ സപ്പോർട്ടുകളും കമ്പനി നേരിട്ട് നമുക്ക് ലഭ്യമാക്കുകയും ചെയ്യും. താഴെ കൊടുത്തിരിക്കുന്ന സ്പെഷ്യൽ ലിങ്കിലൂടെ എല്ലാം വ്യക്തമായി തന്നെ പരിശോധിച്ച നിങ്ങൾക്ക് അനുയോജ്യമായ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മൾ നൽകുന്ന ലിങ്കിലൂടെ തന്നെ ഇൻഷുറൻസ് എടുക്കുവാൻ പറയുന്നതിനുള്ള കാരണം ഓൺലൈനായി ഇരുപത്തഞ്ച് ശതമാനം വരെ കുറഞ്ഞ പ്രീമിയത്തിൽ ഈ ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. നിങ്ങൾ policy എടുക്കുന്ന സ്ഥാപനത്തിന് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ അല്ലെങ്കിൽ ചികിത്സ തേടുന്ന പ്രദേശത്തെ ആശുപത്രികളുമായി കരാറുണ്ടോ എന്ന് മനസ്സിലാക്കി വേണം policy എടുക്കാൻ. ഇതുവരെ ഈ രീതിയിലാണ് പോളിസികൾ ഉണ്ടായിരുന്നത്. ജനറൽ ഇൻഷുറൻസ് നിയമങ്ങളിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒന്ന് പുതുതായി നിലവിൽ വന്നു. നിങ്ങൾ ഇൻഷുറൻസ് policy എടുക്കുന്ന കമ്പനി അവരുടെ നെറ്റ്വർക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഹോസ്പിറ്റലുകളും ക്ലെയിം നൽകാൻ ബാധ്യസ്ഥരാണ് എന്നതാണ് ആ നിയമം. അങ്ങനെയെങ്കിൽ ഒരു രൂപ പോലും നൽകാതെ പൂർണ്ണമായി സൗജന്യ ചികിത്സ നിങ്ങൾക്ക് ഇവിടെയുള്ള ഹോസ്പിറ്റലുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. കമ്പനി നിങ്ങൾക്ക് നൽകുന്ന policy പ്രകാരം ആശുപത്രി ചെലവുകളിൽ എൺപത് ശതമാനം കമ്പനി നൽകുകയും ബാക്കി വരുന്ന ഇരുപത് ശതമാനം നിങ്ങൾ നൽകുകയും വേണം.
അതാണ് കോപ്പേ ക്ലോസ്. ഈ ശതമാനം ഉദാഹരണത്തിനായി പറഞ്ഞതാണ്. അത് പല കമ്പനികൾക്കും പല രീതിയിലായിരിക്കാം. policy എടുക്കുന്നതിന് മുൻപ് തന്നെ ഈ കാര്യം മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടത് ഇത്തരം പോളിസികളാണോ എന്ന് ഉറപ്പുവരുത്തുക. ചെറിയ പ്രായത്തിൽ തന്നെ policy എടുക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് പറയുവാൻ കാരണം ഭാര്യ, കുട്ടികൾ എന്നിവർ പിന്നീട് ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ അവരെയും നിങ്ങളുടെ പോളിസിയിൽ എളുപ്പത്തിൽ പങ്കാളിയാക്കാൻ കഴിയും. മാത്രമല്ല, യങ് ഏജ് എന്നത് അസുഖങ്ങൾ കാര്യമായി വന്നു ചേരാൻ ഇടയില്ലാത്ത സമയമാണ്. policy പ്രീമിയം കുറയുകയും വലിയ കവറേജ് നേടാനും ഈ സമയങ്ങളിലെ പോളിസികൾ ഉപകരിക്കും. ഓൺലൈനായി എടുക്കുമ്പോൾ ഏജന്റ് ഇല്ല എന്നതുകൊണ്ട് ഒരു പ്രശ്നമാകുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. എന്നാൽ ഒട്ടുമിക്ക എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും twenty four into seven customer support ലഭിക്കും. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിൽ തന്നെ അവർ ഹോസ്പിറ്റലിലെത്തുന്ന സംവിധാനം വരെ policy ബസാർ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ചെയ്തു നൽകുന്നുമുണ്ട്. ഇനി നിങ്ങൾ ടാക്സ് അടയ്ക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇൻഷുറൻസ് പോളിസിയിൽ നിക്ഷേപിക്കുന്ന തുകയ്ക്കും ലഭിക്കുന്ന സേവനത്തിനും ടാക്സ് നൽകേണ്ടതില്ല. മിക്ക പോളിസികളും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന വേളയിൽ അതിനു മുൻപും ശേഷവും വരുന്ന ചികിത്സാ സംബന്ധമായ എല്ലാ ചിലവുകളും നൽകുന്നവയാണ്. ഇൻഷുറൻസ് കമ്പനികൾ കൃത്യമായി ഉപഭോക്താവിന് സേവനം നൽകുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും നിയമങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുന്ന സ്ഥാപനമാണ് Insurance Regulatory Authority of India. അവരുടെ പുതിയൊരു നിയമപ്രകാരം നിങ്ങളൊരു policy എടുക്കുകയും പിന്നീട് ആ കമ്പനി മാറി മറ്റൊരിടത്തു നിന്നും ഇതേ policy വാങ്ങുകയും ചെയ്യുമ്പോഴും പഴയ കമ്പനിയിൽ ലഭിച്ച ആനുകൂല്യങ്ങൾ നൽകാൻ പുതിയ ഇൻഷുറർ നിബന്ധനകൾ പാലിക്കാൻ നിർബന്ധിതരാണ് എന്നതാണ്. policy എടുക്കുകയും നിങ്ങൾക്കത് ഉപയോഗിക്കേണ്ട സാഹചര്യം വരുന്നില്ല എങ്കിൽ കമ്പനി നോ ക്ലെയിം ബോണസ് എന്നൊരു സൗകര്യം നൽകുന്നതാണ്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ പ്രീമിയത്തിൽ കുറവ് വരുത്തുകയോ കവറേജ് കൂട്ടുകയോ ചെയ്യുന്നതാണ്. ഏതൊരാൾക്കും മികച്ച ആശുപത്രി സേവനങ്ങൾ ലഭ്യമാവുന്നു എന്നൊരു നേട്ടം health insurance പോളിസികൾ നൽകുന്നുണ്ട്. പ്രായമായവർക്കെടുക്കുന്ന പോളിസികൾക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഏതൊക്കെ അസുഖങ്ങളാണ് കവർ ചെയ്യുന്നത് എന്നാണ്. അല്ലാത്തപക്ഷം പ്രീമിയം നൽകുകയും അത് ഉണ്ടായേക്കാവുന്ന അസുഖത്തിന് ഉപകരിക്കാതെ വരികയും ചെയ്തേക്കാം. വയസ്സ് കൂടിയവർക്ക് പലപ്പോഴും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാതെ തന്നെ ടെസ്റ്റുകളും മറ്റും നടത്തേണ്ടതായി വരാറുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കവറേജ് ലഭിക്കാൻ ഇൻഷുറൻസിലെ ഡേ കെയർ എന്ന ആനുകൂല്യം നൽകുന്ന കമ്പനികൾ തിരഞ്ഞെടുക്കേണ്ടതും ആവശ്യമാണ്. വീട്ടിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് മാറ്റാതെ മെഡിക്കൽ പരിചരണങ്ങൾ കൃത്യമായി നൽകുന്ന സാഹചര്യങ്ങളിലും policy നൽകാൻ സഹായിക്കുന്ന ഡൊമിസിലിയറി കെയർ ലഭ്യമാവുന്ന പോളിസികളും ലഭ്യമാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കി policy എടുക്കേണ്ടത് ഉപഭോക്താവിൻ്റെ കടമയാണ്. Health insurance policy ഒരിക്കലും ഒരു നിക്ഷേപമല്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അടച്ച പണം തിരികെ ലഭിക്കുക എന്നതല്ല, മറിച്ച് എപ്പോഴെങ്കിലും വന്നേക്കാവുന്ന അസുഖങ്ങൾ മൂലമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹാരം നൽകുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഹെൽത്ത് പോളിസികൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ ആളുകൾ ഇതിൻ്റെ ഉപയോഗം കൃത്യമായി മനസ്സിലാക്കുന്നു എന്നതിന് ഉദാഹരണമാണ് ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് എന്ന സംവിധാനം ഒഴിവാക്കി എല്ലാ ആശുപത്രികളിലും ക്ലെയിം നൽകുക എന്നത്. അതിനാൽ തന്നെ കമ്പനികൾക്ക് കൂടുതൽ റിസ്ക് എടുക്കേണ്ടി വരുമെന്നതിനാൽ ഭാവിയിൽ പ്രീമിയം തുക കൂടാൻ സാധ്യതയുണ്ട്. ഇനിയും വൈകാതെ പോളിസികൾ എടുക്കുക എന്നത് സാമ്പത്തിക നേട്ടവും നമുക്ക് നേടിത്തരുന്നതാണ്.